രാജ്യത്തെ എല്ലാ ബിസിനസ്സും മൂന്നോ നാലോ പേർക്ക് നൽകുകയാണ്. ആറോ ഏഴോ പേർ ചേർന്നാണ് ഇന്ത്യയിലെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകൻ ജയ്ഷായുടെ യോഗ്യത ചോദ്യം ചെയ്താണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. രാജ്യത്തെ എല്ലാ ബിസിനസ്സും മൂന്നോ നാലോ പേർക്ക് നൽകുകയാണ്. അമിത്ഷായുടെ മകൻ ജീവിതത്തിൽ ഒരിക്കലും ക്രിക്കറ്റ് ബാറ്റ് പിടിച്ചിട്ടില്ല. എന്നാൽ അയാളിപ്പോൾ ക്രിക്കറ്റിൽ മൊത്തം ചുമതലക്കാരനായി മാറിയിരിക്കുകയാണ്. ആറോ ഏഴോ പേരാണ് രാജ്യത്തിന്റെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. രാജ്യത്തെ ജനങ്ങൾ ഒന്നും മിണ്ടാതെ എല്ലാം സഹിച്ചുകൊള്ളുമെന്നാണ് ഇവർ ചിന്തിക്കുന്നതെന്നും രാഹുൽ പറഞ്ഞു. അമിത്ഷായുടെ മകൻ ജയ്ഷ കഴിഞ്ഞ ആഴ്ചയാണ് രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർമാനായി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഗ്രെഗ് ബാർക്ലേയ്ക്ക് പകരം ആ സ്ഥാനത്തെത്തിയ ജയ്ഷ ഡിസംബർ 1-ന് ചുമതലയേൽക്കും. ICC തലവനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആളാകും ഈ ഗുജറാത്തുകാരൻ. മുമ്പ് ക്രിക്കറ്റുമായി ബന്ധമില്ലാതിരുന്ന ജയ്ഷ BJP കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയതോടെയാണ് ക്രിക്കറ്റിന്റെ അധികാര വഴികളിലേക്ക് കടക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് സെക്രട്ടറിയായി 2019-ൽ തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം രാജ്യത്തിന്റെ ക്രിക്കറ്റ് ഭരിക്കുന്നത് അമിത്ഷായുടെ മകനും കൂട്ടാളികളുമാണ്. ജഗ്മോഹൻ സാൽമിയ, ശരത് പവാർ, എൻ ശ്രീനിവാസൻ, ശശാങ്ക് മനോഹർ എന്നിവർക്ക് പിന്നാലെ ICC തലവനാകുന്ന അഞ്ചാമത്തെ ഇന്ത്യക്കാരനാണ് ജയ്ഷ. ICC chairman പദവി ഏറ്റെടുക്കുന്നതോടെ BCCI secretary സ്ഥാനത്ത് നിന്നും ജയ്ഷായ്ക്ക് പടിയിറങ്ങേണ്ടി വരും.